അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ചേഞ്ച് വാട്സപ്പ് ഗ്രൂപ്പിലെയും മറ്റുമുള്ള മാന്യ ശ്രോതാക്കളെ, നല്ല ഭക്ഷണശീലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഭക്ഷണം ജീവന്റെ ജീവന്റെ നിലനിൽപ്പ് തന്നെ ഭക്ഷണത്തിലൂടെയാണ്. മറ്റൊരു രൂപത്തിൽ പറഞ്ഞാൽ മനുഷ്യർ അധ്വാനിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ലക്ഷ്യവും ഭക്ഷണമാണ്. ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ ഭക്ഷണ രീതികളിൽ മാറ്റങ്ങളുണ്ട്. തണുപ്പുള്ള രാജ്യങ്ങളിലും ചൂടുള്ള രാജ്യങ്ങളിലും ഒരേ ഭക്ഷണമല്ല കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാട്ടിലെ മനുഷ്യരിലും നാട്ടിലെ മനുഷ്യരിലും ഭക്ഷണ ഐറ്റംസ് ഒന്നല്ല. കാലാവസ്ഥകൾ മാറുമ്പോഴും ഭക്ഷണത്തിൽ മാറ്റം വരുന്നു. നമ്മൾ എന്ത് ഭക്ഷണമാണ് കഴിക്കണം കഴിക്കണമെന്നുള്ളതും കാലാവസ്ഥകളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നും നോമ്പുകാലത്ത് എന്ത് കഴിക്കണമെന്നും തുടങ്ങിയിട്ടുള്ള വിശദമായ ഒരു വിശദീകരണത്തിന്, അല്ലെങ്കിൽ അസുഖങ്ങൾ വരുന്ന സമയത്ത് ഏത് ഭക്ഷണമാണ് കഴിക്കണമെന്നുള്ള തുടങ്ങിയ വിശദമായ ഒരു പഠനത്തിന് ഈ വേദിയിൽ സമയക്കുറവുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ വിശദീകരിക്കാം. ഒന്നാമതായി അടിസ്ഥാന കാര്യം ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക എന്നതാണ്. ഭക്ഷണം ഭക്ഷണ വിഷയത്തിൽ ആദ്യമായി നാം മനസ്സിലാക്കേണ്ട കാര്യം നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കുക എന്നതാണ്. നമുക്കറിയാം, നമ്മിൽ പലരും പല ജോലികൾ ചെയ്യുന്നവരും പല ചിലർ അധ്വാനിക്കുന്നവരായിരിക്കാം, ചിലർ ഓഫീസ് ജീവനക്കാരായിരിക്കാം. എല്ലാവർക്കും ഒരേപോലെ ഭക്ഷണം ആവശ്യമില്ല. അധ്വാനിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണത്തിന്റെ അളവ് കൂടുതൽ ആവശ്യമാണ്. അധ്വാനിക്കാത്തവർക്ക്, ശരീരം ഇളകാത്തവർക്ക് ഭക്ഷണം മറ്റുള്ളവരെ അപേക്ഷിച്ച് ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ശാരീരിക ചലനങ്ങളനുസരിച്ച് എത്ര കലോറി ഫുഡ് വേണമെന്നുള്ള ചെറിയൊരു ഐഡിയ നമുക്കുണ്ടായിരിക്കണം. അതനുസരിച്ച് നമ്മുടെ മൂന്ന് സമയങ്ങളിലുള്ള ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തി ആവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ പലപ്പോഴും ഈ വേദിയിൽ മറ്റൊക്കെ പറഞ്ഞ കാര്യമാണ്, ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ഹെൽത്ത് ക്രൈസിസ്, ആരോഗ്യരംഗത്തുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി അമിതമായ ഭക്ഷണം കഴിക്കലിലൂടെ ഉണ്ടായ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്.
അപ്പോൾ അത് പ്രതിരോധിക്കാൻ നമ്മൾ സജ്ജരാവേണ്ടതാണ്. അപ്പോൾ ഭക്ഷണ വിഷയത്തിൽ ആദ്യം തന്നെ പറയേണ്ട കാര്യം നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുക എന്നതാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് പഠിക്കണം. നമ്മുടെ ഓരോ പഞ്ചായത്തുകളിലും ഹെൽത്ത് ഇൻസ്പെക്ടർമാരുണ്ടാവും. ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ കോഴ്സ് കഴിഞ്ഞവരോട് ചോദിച്ചാൽ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടർ ഡോക്ടറോട് വിശദമായി സംസാരിച്ചാൽ ഞാൻ അധ്വാനിക്കുന്നതനുസരിച്ച് അല്ലെ എൻ്റെ ഈ ജോലി അനുസരിച്ച് എനിക്ക് എത്ര കലോറി വേണം, ആ കലോറി കിട്ടണമെങ്കിൽ എന്തൊക്കെ ഫുഡ് ഞാൻ കഴിക്കണം, രാത്രി എന്ത് കഴിക്കണം, എത്ര കഴിക്കണം എന്നുള്ള ഒരു അടിസ്ഥാന വിവരം നമുക്കുണ്ടായിരിക്കണം. ഒന്നുകൂടി പൊതുവായി പറഞ്ഞാൽ നമ്മൾ ഇന്ന് കഴിക്കുന്ന സിസ്റ്റം, രീതി വളരെ കൂടുതലാണ്. ഫുഡിൻ്റെ അളവ് കോമണായി നോക്കിയാൽ എല്ലാവരിലും കൂടുതലാണ്. അത് കുറച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നമുക്കുണ്ടാവണം. പല വികസിത രാഷ്ട്രങ്ങളിലും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ വിഷയം മനസ്സിലാക്കി കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ഭക്ഷണത്തിൻ്റെ അളവൊക്കെ കുറച്ച് ശരീരത്തിന് ആവശ്യമായ രൂപത്തിൽ ഭക്ഷണം കഴിക്കുന്ന രീതി അവരിലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി ആരോഗ്യകരമായ ഭക്ഷണ രീതിയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ആരോഗ്യകരമായ ഭക്ഷണ രീതി എന്ന് പറയുമ്പോൾ ലളിതമായ ഭക്ഷണ രീതി, ഞാൻ ആദ്യം പറഞ്ഞതും ഇതും കൂട്ടി വായിക്കേണ്ടതാണ്. അതായത് നാച്ചുറലായിട്ടുള്ള ഫുഡുകൾ നമ്മൾ കൂടുതൽ സെലക്ട് ചെയ്യണം. ബ്രോയിലർ ചിക്കനും അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസൊക്കെ കുറച്ച് നമ്മുടെ രാവിലെയും ഉച്ചക്കും രാത്രിയൊക്കെയുള്ള പ്രധാനപ്പെട്ട ഭക്ഷണ സമയങ്ങളിൽ പച്ചക്കറികളും അതുതന്നെ വളമൊന്നും ഉപയോഗിക്കാതെയുള്ള നാച്ചുറലായിട്ടുള്ള ഫുഡുകൾ നമ്മൾ കൂടുതൽ കഴിക്കണം. അതാണ് ആരോഗ്യകരമായ ഭക്ഷണ രീതി. വിശദമായി ഞാൻ പറയാം. ഇനി കാലാവസ്ഥകളിൽ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം അതിനെക്കുറിച്ച് പറയാം. നമുക്കറിയാം, ചൂടുള്ള ഒരു കാലാവസ്ഥയിൽ, നല്ല വെയിലുള്ള, അന്തരീക്ഷ ഊഷ്മാവ് വളരെ കൂടുതലുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം തണുപ്പുള്ളതായിരിക്കും. അതേസമയത്ത് ഉഷ്ണ സ്വഭാവമുള്ള ഭക്ഷണം ആ സമയത്ത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ അത് കൂടുതൽ പ്രയാസമുണ്ടാക്കുകയും കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഒന്നുകൂടി പ്രായോഗികമായി പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ ഉഷ്ണകാലം ഇപ്പോൾ കഴിഞ്ഞ് ഏകദേശം മഴക്കാലം തുടങ്ങിയിരിക്കുകയാണ്. ഉഷ്ണകാലത്ത് നമ്മൾ കൂടുതൽ ജലാംശമുള്ള ഫുഡാണ് കഴിക്കേണ്ടത്. ഫ്രൂട്ട്സുകളും തണ്ണിമത്തൻ, കക്കിരി പോലത്തെ ഐറ്റംസ് കൂടുതൽ ജലാംശമുള്ള ഐറ്റംസാണ് നമ്മൾ ഈ ഉഷ്ണകാലത്ത് കഴിക്കേണ്ടത്. എന്നാൽ മഴ തുടങ്ങിയാൽ, ഒന്നുകൂടി പറ ഉദാഹരിച്ചാൽ, നല്ല മഴ പെയ്യുന്ന ദിവസങ്ങളിൽ, ഇപ്പോൾ ചില നമ്മുടെ കേരളീയ കാലാവസ്ഥയിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്, രണ്ട് മൂന്ന് അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ അടുപ്പിച്ച് മഴ പെയ്തുകൊണ്ടേയിരിക്കാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ജലാംശം കൂടുതലടങ്ങിയ വത്തക്ക, തണ്ണിമത്തൻ, കക്കിരി പോലത്തെ ഐറ്റംസ് ആണ് കൂടുതൽ കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കഫരോഗങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. എന്നാൽ അങ്ങനെയുള്ള സമയങ്ങളിൽ ഉഷ്ണ സ്വഭാവമുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. മാംസം കഴിക്കാം, പ്രോട്ടീൻ ഫുഡുകൾ കഴിക്കാം, ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാം. അതായത് ഭക്ഷണ ഘടകങ്ങളിൽ, ഭക്ഷണ ഐറ്റംസിൽ അതിനൊരു സ്വഭാവങ്ങളുണ്ട്, ചൂടും തണുപ്പുമുള്ള. അവിടെ ചൂടുള്ള ഭക്ഷണമാണ് മഴ പെയ് പെയ്യുമ്പോൾ നമ്മൾ കഴിക്കേണ്ടത്. അതുപോലെ വിവിധ പ്രദേശങ്ങളിൽ മാറ്റങ്ങളുണ്ട്. തണുപ്പുള്ള പ്രദേശങ്ങളിലും ചൂടുള്ള പ്രദേശങ്ങളിലും മാറ്റങ്ങളുണ്ട്. തണുത്ത പ്രദേശങ്ങളിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ കേരളീയ സാഹചര്യത്തിൽ പറയുമ്പോൾ വയനാട്ടിൽ ഊട്ടിയിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ നല്ല തണുപ്പായിരിക്കും. ആ തണുപ്പുള്ള സമയത്ത് നമ്മൾ കുറച്ച് എരു കൂട്ടിയാലും മാംസം കഴിച്ചാലും ഒന്നും നമുക്ക് അത് പെട്ടെന്ന് ദഹിക്കും. അതേ സമയത്ത് നമ്മൾ തണുപ്പ് കുറഞ്ഞ ചൂടുള്ള പ്രദേശത്താണ് നിൽക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ താമസിക്കുന്നതെങ്കിൽ അവിടെ ഈ ഉഷ്ണ സ്വഭാവമുള്ള ഭക്ഷണങ്ങൾ കുറ കുറക്കണം. കാലാവസ്ഥയിൽ പറഞ്ഞ കാലാവസ്ഥ മാറുമ്പോൾ വരുത്തേണ്ട മാറ്റങ്ങൾ പറഞ്ഞതുപോലെ തന്നെ പ്രദേശങ്ങളിൽ താമസിക്കുമ്പോഴും നമ്മൾ ഭക്ഷണത്തിൽ മാറ്റം വരുത്തണം. അതേപോലെ നോമ്പ് കാലത്തെ ഭക്ഷണ രീതി ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ ഒരു എപ്പിസോഡിൽ വ്യക്തമായി അത് പ്രതിപാദിച്ചിരുന്നു. നോമ്പ് കാലത്ത് നോമ്പിന്റെ ഫലം ലഭിക്കണമെങ്കിൽ നമ്മൾ വ്യക്തമായ ഒരു അജണ്ട ഭക്ഷണകാര്യത്തിൽ ഉണ്ടായിരിക്കണം. ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല. നോമ്പ് തുറക്കുമ്പോഴും കിടക്കാൻ പോകുമ്പോഴും കിടക്കാൻ പോകുമ്പോഴും അതുപോലെ അത്തായ സമയത്തുമുള്ള മൂന്ന് നേരത്തെ ഭക്ഷണങ്ങൾ ലൈറ്റാക്കുകയും സ്പൈസി ആയിട്ടുള്ള ഫുഡ് കുറക്കുകയും എരിവൊക്കെ കുറക്കുകയും ചെയ്താൽ നല്ല ഒരു നോമ്പുകാലമായി നമുക്ക് നോമ്പ് നല്ലൊരു അനുഭവമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. ആരോഗ്യകരമായി ഒരുപാട് ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതേപോലെ രോഗാവസ്ഥകളിൽ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ. ഇപ്പോൾ വിവിധ രോഗങ്ങൾ, ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ അടിസ്ഥാന വിഷയങ്ങൾ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ കഫരോഗമുള്ള ഒരാൾ, ജലദോഷവും മൂക്കടപ്പും തുമ്മലും ശ്വാസമുട്ടും ഒക്കെയുള്ള ഒരാൾ, അവർ ഭക്ഷണം കഴിക്കുമ്പോൾ കഞ്ഞി കുടിക്കുന്ന സമയത്ത് കുറച്ച് കുരുമുളക് ഇടുക കഞ്ഞിയിൽ. അതുപോലെ ചായ കുടിക്കുമ്പോൾ കുറച്ച് ചുക്ക് അല്ലെങ്കിൽ ചുക്കാവ ഉണ്ടാക്കി കുടിക്കാം. ഞാൻ മനസ്സിലാക്കേണ്ട കാര്യം, ഹെർബലായിട്ടുള്ള കഫ് കഫ് സിറപ്പുകളൊക്കെ ചുക്കാവ് പോലത്തെ ലായനികളാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ കഫരോഗമുള്ള ആൾക്കാർ ഭക്ഷണത്തിൽ ഉഷ്ണ സ്വഭാവമുള്ള ചുക്ക് കുരുമുളകൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള ഒരു രോഗമാണ് വയറിൻ്റെ അസിഡിറ്റി, തണുപ്പുള്ള രോഗമാണ്. അതായത് വയറരിച്ചിലും പോച്ചിലും കാളിച്ചയും അത് സംബന്ധമായിട്ടുള്ള പുണ്ണ് പോലത്തെ അസുഖങ്ങൾ. ഇവിടെ ഉഷ്ണ സ്വഭാവമുള്ള ഭക്ഷണ ഘടകങ്ങളല്ല വേണ്ടത്, മറിച്ച് അതിനെ നിർവീര്യമാക്കുന്ന തണുത്ത ശീത സ്വഭാവമുള്ളതാണ് വേണ്ടത്. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള സ്പൈസി എരിവൊക്കെ കുറച്ച് ലൈറ്റായിട്ടുള്ള എരിവില്ലാത്ത ഭക്ഷണം ആണ് കഴിക്കേണ്ടത്. അങ്ങനെ കഴിക്കുന്ന സമയത്ത് തൈര്, പാല് അതൊക്കെ ഉൾപ്പെടുത്തി, അതേപോലെ ഫ്രൂട്ട്സിൽ കക്കിരി ഒക്കെ കഴിച്ചുകൊണ്ട് ആ വയറിൻ്റെ അസിഡിറ്റിയെ കുറക്കാൻ ഭക്ഷണത്തിലൂടെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഞാനിതുവരെ പറഞ്ഞത് നല്ല ഭക്ഷണശീലങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു മുഖവുര മാത്രമാണ്. വിശദമായി പറയാൻ ഈ സമയത്ത് ഈ സമയം പര്യാപ്തമല്ലാത്തത് കൊണ്ടാണ് ഞാനൊരു എല്ലാത്തിലേക്കും ചെറിയൊരു ഒരു മുഖവുര മാത്രം നൽകിയത്. വിശദമായി നമുക്ക് പഠിക്കണം. ഭക്ഷണ രീതിയെക്കുറിച്ച് പഠിക്കാനുള്ള മനസ്സ് നമ്മൾ കാണിക്കണം. നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡോക്ടേഴ്സിനോടോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് ആൻഡ് ന്യൂട്രീഷൻ കോഴ്സ് കഴിഞ്ഞവരോടൊക്കെ ചോദിച്ചിട്ട് കലോറിയെക്കുറിച്ചും ഫുഡിൻ്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ ചോദിച്ച് അതുമായി കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ, രോഗങ്ങൾ വരാതിരിക്കാൻ, ഉള്ള രോഗങ്ങൾക്ക് ശമനം ലഭിക്കാൻ നല്ല മാതൃകാപരമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി നമ്മൾ കൈപ്പറ്റണം. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ അത് കണ്ട് പഠിക്കുകയും അവരുടെ ഭാവിയിലും നല്ല രൂപത്തിലുള്ള ഒരു ഭക്ഷണ സംസ്കാരം ഉണ്ടാവണം. ഇന്നുള്ള നമ്മുടെ രീതിയിൽ കാര്യമായ മാറ്റങ്ങൾ ഒരുപാട് ഒരുപാട് വരേണ്ടതുണ്ട് എന്ന കാര്യം കൂടി ഉണർത്തിക്കൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.